വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College since 1960.
കേരള സാഹസ് യാത്രയ്ക്ക് തിരുവില്വാമലയിൽ സ്വീകരണം നൽകി. കേരള സാഹസ് യാത്രയ്ക്ക് തിരുവില്വാമലയിൽ ഉജ്ജ്വല സ്വീകരണം. തിരുവില്വാമല ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം DCC president advocate Joseph Tajan നിർവഹിച്ചു.
നമുക്ക് വിസ്മരിച്ചുകൂടാ എന്നുള്ളതാണ്. സ്ത്രീ ശാക്തീകരണം, സ്ത്രീ ശാക്തീകരണം എന്ന് നാഴികയ്ക്ക് നാല് നേരം ശ്രീ പിണറായി വിജയൻ പറയുമ്പോഴും ഞാൻ മനസ്സിലാക്കിയിട്ടിടത്തോളം എത്രയൊക്കെ ഇവർ കൊട്ടി ആഘോഷിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യത്തിൽ പിണറായി വിജയനെ സ്ത്രീ ശാക്തീകരണത്തിന്റെ പേരിൽ ഞാൻ അഭിനന്ദിക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ ചൊവ്വാഴ്ചയും സ്ത്രീ ശക്തി എന്ന പേരിൽ 75 ലക്ഷം രൂപ ഒന്നാം സമ്മാനമായ ലോട്ടറി ഭംഗിയായി നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഒഴിച്ചാൽ ഒരു കാര്യത്തിലും പിണറായി വിജയൻ സ്ത്രീകളുടെ കാര്യത്തിൽ ഭംഗിയായി ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാം. ഇപ്പോൾ അടുത്ത കാലത്ത് പുറത്തു വന്ന സിനിമാ ലോകത്തെ വേദനിപ്പിക്കുന്ന കഥകളുണ്ട്. അതൊരിക്കലും സിനിമാ ലോകത്താണെന്ന് മാത്രം നമ്മൾ വിശ്വസിക്കുന്നില്ല. ഇന്ന് സമൂഹത്തിന്റെ എല്ലാ ഭാഗത്തും സ്ത്രീകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം തന്നെയാണ്. എന്തിനും ഏതിനും സ്ത്രീകളെ ഒരു ഉപഭോഗ വസ്തുവായി കണക്കാക്കുന്ന, അതിനുവേണ്ടി ജനിച്ചതാണ് എന്നാണ് സമൂഹത്തിന്റെ ധാരണ. അങ്ങനെയുള്ള ഒരു പുരുഷ മേൽക്കോയ്മയ്ക്കെതിരെ, പുരുഷാധിപത്യത്തിനെതിരെയുള്ള ആ വിരൽ ചൂണ്ടിക്കൊണ്ടുള്ള നിങ്ങളുടെ ഈ യാത്ര, അത് ഗംഭീരമാക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഈ വൈകിയ വേളയിൽ, കാരണം നട്ടുച്ചയ്ക്ക് അടുക്കാറാകുമ്പോഴും അതിനേക്കാൾ കാഠിന്യമുള്ള വെയിലിലാണ് നമ്മൾ ഓരോരുത്തരും നിൽക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് ദീർഘമായി നീട്ടിക്കൊണ്ടുപോകുന്നില്ല. നിങ്ങളുടെ ഈ യാത്രയുടെ യഥാർത്ഥ ലക്ഷ്യം കാണാൻ നിങ്ങൾക്ക് കരുത്തോടെ, നിങ്ങൾക്കാരെയും ഭയപ്പെടാതെ ഒരുത്തന്റെ മുഖത്ത് നോക്കി കൈ ചൂണ്ടി സംസാരിക്കാൻ. കൈ ചൂണ്ടി സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാര കാര്യമല്ല. നമ്മൾ ബ്രിട്ടീഷ് ആധിപത്യത്തിലായിരിക്കുമ്പോഴും നമ്മൾ പഠിച്ചൊരു പാഠമുണ്ട്, ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി സംസാരിക്കുക.
മഹിളാ കോൺഗ്രസ് തിരുവില്വാമല മണ്ഡലം പ്രസിഡന്റ് ഉഷാ ദിവാകരൻ അധ്യക്ഷയായിരുന്നു. മഹിളാ കോൺഗ്രസ് തൃശൂർ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ടി നിർമ്മല, മുൻ ആലത്തൂർ എംപി രമ്യ ഹരിദാസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംസ്ഥാന general secretary Rajendran Arangath, Chelakkara block Congress committee president Gopalakrishnan, DCC general secretary T M Krishnan, Thiruvilwamala Congress മണ്ഡലം പ്രസിഡന്റ് രാമചന്ദ്രൻ മലവട്ടം, പഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ തുടങ്ങിയവർ സംസാരിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്നിട്ടുണ്ട് എങ്കിൽ ഏതങ്ങാടിയിൽ വന്നും നമുക്ക് സംസാരിക്കാം. പഞ്ചായത്തിലൂടെ വനിതകൾ കടന്നു വരണമെന്ന് ആഗ്രഹിച്ച് നടപ്പിലാക്കിയ പ്രസ്ഥാനം അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്.
ആ കോൺഗ്രസിന്റെ വനിതാ സംഘടന മഹിളാ കോൺഗ്രസ് തൃശൂർ ജില്ലയിലേക്ക്, പൂരങ്ങളുടെ നാടായ ഈ ജില്ലയിലേക്ക്, തിരുവില്വാമലയിലെ വില്വാദ്രിനാഥന്റെ മണ്ണിലേക്ക് കടന്നു വരുമ്പോൾ തൃശൂരിലെ മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് ആവേശമാണ് നൽകുന്നത്.
സ്വീകരണത്തിന് ജാഥ ക്യാപ്റ്റൻ അഡ്വക്കേറ്റ് ജെബി മേത്തർ നന്ദി പറഞ്ഞു.
സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി കേരളത്തിലെ അമ്മമാരുടെ കണ്ണുനീരിന് വില കൽപ്പിക്കാത്ത, ഇവിടെ മനസ്സമാധാനമായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം സംജാതമായിട്ടുള്ള, മക്കളെ മനസ്സമാധാനത്തോടു കൂടി കോളേജുകളിലേക്ക് പോലും അയക്കാൻ കഴിയാത്ത സാഹചര്യമായിട്ടുള്ള, ഒരു ഭാഗത്ത് റാഗിങ്ങിന് സിദ്ധാർത്ഥനെ പോലെയുള്ളവർ ഇരയാകുന്ന, ഇന്നലെ ഞാൻ ട്രെയിനിൽ പത്തനംതിട്ടയിൽ നിന്നും ഷൊർണൂരിലേക്ക് വരുമ്പോൾ അതിൽ രണ്ടമ്മമാർ ട്രെയിനിലിരുന്ന് എന്നോട് പറഞ്ഞ കാര്യം കേരളത്തിലെ അമ്മമാരുടെ ആ ഒരു വികാരം ഉൾക്കൊള്ളുന്നതായിരുന്നു. അവർ പറഞ്ഞു എന്നോടുത്ത്, നമ്മളെല്ലാവരും അനുഭവിക്കുന്നത് തന്നെയാണ്. കേരളത്തിലെ ഒരു അവസ്ഥയിൽ ഒന്നല്ലെങ്കിൽ റാഗിങ്ങിനെ പേടിക്കണം SFI കാപാലികന്മാരുടെ നേതൃത്വത്തിൽ, അത് സിദ്ധാർത്ഥനാണെങ്കിലും കോട്ടയം നഴ്സിംഗ് കോളേജ് ആണെങ്കിലും, അതല്ല എങ്കിൽ ലഹരിയുടെ കേന്ദ്രമായി കേരളം മാറുന്ന ഒരവസ്ഥയിൽ സ്വന്തം ഉമ്മയെ വെട്ടിക്കൊലപ്പെടുത്തി എന്നെ ജനിപ്പിച്ചതിനുള്ള സമ്മാനമാണ് എന്ന് പറയുന്ന മകനുള്ള യുവത്വമുള്ള കേരളമായി നമ്മുടെ നാട് മാറുമ്പോൾ, ആ ഷഹബാസ് എന്ന 15 വയസ്സുള്ള കുട്ടിയുടെ 10-ാം ക്ലാസ്സിലെ എഴുതിയ പരീക്ഷ.
CCV news, Thiruvilwamala.